Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ തന്നെ ഒരു വർഷത്തെ വാർഷിക ഫലം പറഞ്ഞിട്ടുണ്ട്, ചതുർഗ്രഹ യോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് ഓരോ നാളുകാരുടെയും. അതുപോലെ നിത്യഫലം പറയുന്നുണ്ട്, ഓരോരോ യോഗങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഇന്ന് പറയുന്നത് ഇന്ന് പറയുന്നത് ഇന്ന് പറയുന്നത് പത്തൊൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുജവാരം, ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച ദിവസം ആയിരത്തി എഴുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം മൂന്നാം തീയതി തിരുവാതിര നക്ഷത്രമാണ്. നാൽപ്പത്തിയേഴ് നാഴിക ഒരു വിനാഴിക തിരുവാതിര നക്ഷത്രമുണ്ട്. തിരുവാതിര നക്ഷത്രമായതുകൊണ്ട് ചന്ദ്രൻ ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനക്കൂറിൽ വ്യാഴത്തിൻ്റെ കൂടെയാണ് യോഗം ചെയ്യുന്നത്. വ്യാഴവും ചന്ദ്രനും കൂടെ ഒരേ രാശിയിൽ വരികയോ ദൃഷ്ടി ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഗജകേസരി യോഗമെന്ന് പറയും. മാത്രമല്ല ഏകാദശി തിഥിയാണ്. ഇരുപത്തിമൂന്ന് നാഴിക നാല് വിനാഴിക ഏകാദശി തിഥിയുണ്ട്. ഏകാദശി മഹാവിഷ്ണുവിന് വലിയ പ്രാധാന്യമാണ്. തിരുവാതിര നക്ഷത്രം മഹാദേവന് പ്രാധാന്യമാണ്. ചൊവ്വാഴ്ച ദിവസം ദേവിക്ക് പ്രാധാന്യമാണ്, സുബ്രഹ്മണ്യസ്വാമിക്കും പ്രാധാന്യമാണ്. ഗുളികൻ പകല് ചൊവ്വയുടെ സ്വക്ഷേത്രമായ വൃശ്ചികം രാശിയിലും രാത്രിയിൽ കുംഭം രാശിയിലുമാണ്. ശനിയുടെ സ്വക്ഷേത്രമായ കുംഭം രാശിയിൽ രാഹുവിനോട് ചേർന്നുമാണ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം ആറ് മണി പതിനെട്ട് മിനിറ്റിനും സൂര്യാസ്തമനം ആറ് മണി മുപ്പത്തിയാറ് മിനിറ്റിനുമാണ്. രാഹുഗ്രസ സമയം മൂന്ന് മണി മുതൽ നാല് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും ഗുളികഗ്രസ സമയം പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും യമകണ്ഠകാലം ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറുമാണ്. ഇനി നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ ഒന്നര മണിക്കൂറാ, അതായത് ഒരു മണിക്കൂറാണ് ഒരു കാലഹോര, രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ. ഇതിൽ തന്നെ ആദ്യത്തെ കാലഹോര ഭൂമിജൻ്റെ ചൊവ്വയുടെ കാലഹോരയാണ്. അർക്ക ശുക്ര ബുധശ്ചന്ദ്ര ശനി ദേവിട്യ ഭൂമിജ. അപ്പോൾ ശുഭമുഹൂർത്തം നമ്മൾ ചിന്തിക്കുമ്പോൾ സൂര്യോദയം ആറ് മണി പതിനെട്ട് മിനിറ്റിനും സൂര്യാസ്തമനം ആറ് മണി മുപ്പത്തിനാല് മിനിറ്റിനുമാണ്.
അപ്പോൾ എട്ട് മണി മുപ്പത്തി ഒന്ന് മിനിറ്റിന് മേല് എട്ട് മണി അൻപത്തി രണ്ട് മിനിറ്റിനകമുള്ള ശുക്രൻ്റെ കാലഹോരാ സമയം അനുകൂലപ്രദമാണ്. കൂടാതെ അത് കന്നിരാശിയുമാണ്. ബുധൻ്റെ സ്വക്ഷേത്രമായ കന്നിരാശിയാണ് ലഗ്നം. ലഗ്നമെന്ന് പറയുന്നത് ഏത് രാശിയാണോ ഉദിക്കുന്നത് ആ രാശിയാണ് ലഗ്നമെന്ന് പറയുക. ലഗ്നത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്ന രാശി സമയം ശുഭമുഹൂർത്തത്തിന് അനുകൂലപ്രദമല്ല. പിന്നെ ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തിയെ അടിസ്ഥാനമാക്കിയുള്ള ഓരോ ഭാവങ്ങളുണ്ട്. എന്ന് പറയുമ്പോൾ ദേഹോ ദ്രവ്യ പരാക്രമവും സുഖസുതവും ശത്രുക്കളത്രമൃതി, ഇങ്ങനെ ലാഭം, ഭാഗ്യം, ലാഭം, വ്യയം, ഇങ്ങനെ പന്ത്രണ്ട് ഭാവങ്ങളുണ്ട്. ഇതിൽ ഓരോ ഭാവത്തിനെ കൊണ്ടും ഓരോരോ ഫലങ്ങളാണ് പറയുന്നത്. ലഗ്നത്തെ കൊണ്ട് പൊതുവിൽ എല്ലാ കാര്യങ്ങളും ചിന്തിക്കും. വിവാഹാദി കാര്യങ്ങളാണെങ്കിൽ സപ്തമഭാവം, അഷ്ടമഭാവം ഒക്കെ ചിന്തിക്കും. ധനപരമായ കാര്യങ്ങളാണെങ്കിൽ രണ്ടാം ഭാവം, പത്താം ഭാവം, ഒൻപതാം ഭാവം, പിന്നെ ലാഭകരമായ കാര്യങ്ങളാണെങ്കിൽ പതിനൊന്നാം ഭാവവും കൂടെ നോക്കും. ഇങ്ങനെ ഓരോ ഭാവങ്ങളെ കൊണ്ടും പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിൽക്കാത്ത സമയം വേണം ലഗ്നമായിട്ടെടുക്കാൻ. ഇനി മറ്റൊരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് പതിനൊന്ന് മണി ഇരുപത്തിരണ്ട് മിനിറ്റിന് മേലെ പതിനൊന്ന് മണി നാൽപ്പത് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെയുള്ളത് നാല് മണി മുപ്പത്തിയെട്ട് മിനിറ്റിന് മേലെ അഞ്ച് മണി ഒരു മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. ഇനിയും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ കുംഭക്കൂറിലെ അവിട്ടം ചതയം പൂരുട്ടാതി, വൃശ്ചികക്കൂറിലെ വിശാഖം അനിഴം തൃക്കേട്ട, അശ്വതി, രോഹിണി, പൂയം, ആയില്യം, ഉത്രം, പൂരാടം ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, മനസ്സംഘർഷങ്ങൾ, വ്യയങ്ങൾ, മേലധികാരികളുടെ അപ്രീതി ഇത്യാദി പല രീതിയിലുള്ള വൈഷമ്യങ്ങൾ കാണിക്കുന്നു. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ ഏകാദശി വ്രതം എടുക്കുക. അതോടൊപ്പം മഹാവിഷ്ണുവിങ്കൽ പാൽപ്പായസ നിവേദ്യം, തുളസിഹാരം ചാർത്തുക ചാർത്തുക ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. ഓം പ്രാതരഗ്നിം പ്രാതരേന്ദ്രം ഹവാമഹേ പ്രാതർമിത്ര, ഇങ്ങനെയുള്ള ഭാഗ്യസൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. മഹാദേവന് പാലഭിഷേകം നടത്തുക. വില്വപത്രം കണ്ട് കൂവളത്തല കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. ശ്രീരുദ്രമന്ത്രത്താൽ ഓം നമസ്തേ രുദ്രമന്യവ ഉദോദയിഷവേ നമ നമസ്തേ അസ്തുധന്വനെ, ഇങ്ങനെയുള്ള ശ്രീരുദ്രമന്ത്രം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. ദേവീക്ഷേത്രത്തിൽ നിവേദ്യം പുഷ്പാഞ്ജലി, ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക.
ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ മുപ്പത്തിരണ്ടാമത്തെ സങ്കീർത്തനം ചൊല്ലുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാരവേളയിലും ആയത്തുൽ കുർസി, മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ലാ എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി ഓതുക. പിന്നെ കൗസർ ഓതുന്നത്, സൂറത്തുൽ കൗസർ ഓതുന്നത് അനുകൂലമാണ്. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.